കേരളത്തിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞത് വാസ്തവ വിരുദ്ധമെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം വിഷയം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ബി ജെ പി. ആഭ്യന്തരമന്ത്രി പറഞ്ഞതിൽ മുഖ്യമന്ത്രി കൃത്യമായ മറുപടി നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആവശ്യപ്പെട്ടു. അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ഞാനിതിനെ മറ്റൊരു രീതിയിൽ എടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. വയനാട്ടിൽ
കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫിറ്റ് ഡി സൂസ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അൺഫിറ്റ്, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യം. കാരണം കേന്ദ്രമന്ത്രി ഒരു മുന്നറിയിപ്പ് വയനാടിന് നൽകിയിരുന്നു എന്ന് വളരെ വ്യക്തതയോടുകൂടി പാർലമെൻറ്റിൽ അത് മറുപടി പറയുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് സംസ്ഥാന മുഖ്യമന്ത്രി. വിശദാംശങ്ങൾ.
രാജേഷ്, തീർച്ചയായും ദുരന്തത്തിന്റെ ഒരു ആഘാതത്തോടെ ആഘാതത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു തീവ്രത എത്രയെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയം രാഷ്ട്രീയ ആയുധമായി മാറുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞിരുന്നത് ഒരാഴ്ച മുമ്പ് തന്നെ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന രീതിയിൽ ഇരുപത്തിമൂന്നിനും ഇരുപത്തി അഞ്ചിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതനുസരിച്ച് എൻ ഡി ആർ എഫ് ടീമിനെ ഇവിടെ അയച്ചു എന്നുമാണ്. സർക്കാർ പക്ഷേ എന്തുകൊണ്ട് ഒരു സർക്കാർ നോക്കുകുത്തിയായിരുന്നു എന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ് അമിത്ഷാ പാർലമെന്റിൽ ഉന്നയിച്ചത്. ഇത് കൃത്യം വലിയ രീതിയിൽ തന്നെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് ബി ജെ പി ഒക്കെ തന്നെ ആയുധമാക്കുകയും ചെയ്തിരുന്നു. കാരണം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം ഇതിൽ കൃത്യമായ മറുപടി മുഖ്യമന്ത്രി തന്നെ പറയണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. വിഷയം വിവാദമാകുന്നതിന് തൊട്ട് മുൻപേ തന്നെ മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തിയപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടി പറഞ്ഞു. അദ്ദേഹം പാർലമെന്റിൽ അമിത്ഷാ പറഞ്ഞത് പൂർണ്ണമായും തള്ളുകയാണ് മുഖ്യമന്ത്രി, വാസ്തവ വിരുദ്ധമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതൊക്കെ കൃത്യമായ കണക്കുകൾ നിരത്തിയാണ് മുഖ്യമന്ത്രി ആ അതിനെ പ്രതിരോധിച്ചത്. മൂന്ന് കേന്ദ്ര ഏജൻസികളാണ് ഉള്ളത് കേന്ദ്ര, അതിൽ ഏറ്റവും പ്രധാന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണമാണ്. ഈ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഈ മണ്ണിടിച്ചിലുണ്ടാകുന്ന ദിവസങ്ങൾ വരെ കൃത്യമായി എല്ലാ ദിവസവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ അതിൽ ഒരിടത്ത് പോലും അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നില്ല. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അവിടെ ഓറഞ്ച് അലർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരുന്നത്. മാത്രമല്ല, റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത് ഈ ദുരന്തമൊക്കെ ഉണ്ടായതിനു ശേഷം രാവിലെ ആറു മണിക്ക് മാത്രമാണ് അവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. അതോടൊപ്പം മറ്റൊരു ഏജൻസി ആയിരുന്നു ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഒരു ദിവസം പോലും ഈ വയനാട് ജില്ലയിലെ വയനാട് മേഖലയിൽ ഒന്നും ഒരിടത്ത് പോലും അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പോലെ തന്നെ മറ്റു ഏജൻസി കേന്ദ്ര ജല കമ്മീഷനാണ്. ഈ ജല കമ്മീഷൻ പോലും മൂന്നാമത്തെ ഏജൻസി പോലും ഒരു പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് കൃത്യമായി കണക്കുകൾ നിരത്തിയും അവരുടെ ആ സർവേയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വസ്തുതകളൊക്കെ ഇതായിരിക്കെ വാസ്തവ വിരുദ്ധമായ ഒരു പ്രസ്താവനയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ ഉന്നയിച്ചത്. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി സംസ്ഥാനവും കേന്ദ്രവും പ്രതിപക്ഷവുമൊക്കെ ഒറ്റക്കെട്ടായി നേരിടുന്നതിന് പകരം ഇത് മറ്റൊരുത്തന്റെ അല്ലെങ്കിൽ ഇത് വല്ലവരുടെയും തലയിൽ കെട്ടിവെച്ച് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മറ്റും ഇരിക്കരുത് എന്ന രീതിയിലുള്ള മറുപടിയായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. മാത്രമല്ല, ആഭ്യന്തരമന്ത്രി എൻ ഡി ആർ സംഘത്തെ ഇവിടെ അയച്ചു, കേരളം എന്തു ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഈ എൻ ഡി ആർ എഫിനെ ഇവിടെ അയക്കണമെന്ന് മഴ തുടങ്ങിയപ്പോൾ തന്നെ കേരളമാണ് അങ്ങോട്ട് ആവശ്യപ്പെട്ടത്. കേരളം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഒമ്പത് സംഘത്തെ ഇങ്ങോട്ട് അയച്ചത്. അതിൽ കൃത്യമായ ഒരു സംഘത്തെ വയനാട് നിയോഗിക്കുക കേന്ദ്ര സംസ്ഥാന സർക്കാർ ചെയ്തു എന്നാണ്. അതായത് കേന്ദ്രം കേരളം എന്തു ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഒരു മുന്നറിയിപ്പും കൃത്യമായ കാര്യമായ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പും കേന്ദ്രത്തിന്റെ ഒരു ഏജൻസി പോലും തന്നിരുന്നില്ല. മാത്രമല്ല, സാധാരണ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാത്രമാണ് തന്നിരുന്നത്. അത് മാത്രമല്ല, എൻ ഡി ആർ എഫ് സംഘത്തെ ആവശ്യപ്പെടുന്നത് പോലും കേരളമാണ്. എന്നാൽ അതനുസരിച്ച് കേരളം ചെയ്യേണ്ടതൊക്കെ കൃത്യമായി ചെയ്തു. മുന്നറിയിപ്പുകൾക്കും അപ്പുറത്തായിരുന്നു തീവ്രമായ മഴയുണ്ടാവുകയും കാര്യങ്ങളൊക്കെ തന്നെ പ്രകൃതിക്ഷോഭമൊക്കെ തന്നെ ഈ മുന്നറിയിപ്പുകൾക്ക് അപ്പുറമായിരുന്നു. ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന രീതിയിലുള്ള യാതൊരു സൂചനയോ യാതൊരു സിഗ്നലോ ഈ മൂന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും നൽകിയിരുന്നില്ല എന്നാണ് കണക്കുകൾ നിരത്തിയും ഈ കൃത്യമായ തെളിവുകൾ നിരത്തിയുമൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ബി ജെ പി ഇവിടെ കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അടക്കമുള്ളവർ വലിയ രീതിയിൽ തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ രാഷ്ട്രീയ.
തിരുവനന്തപുരത്ത് നിന്നും അൺഫിറ്റ് ഡിസൂസയാണ് വിവരങ്ങൾ നൽകിയത്.